Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current situation and current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മളറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see current situation and current feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current situation and current feelings of your person. Current situation and current feelings of your person. Current situation and current feelings. Current situation and current feelings of your person. Current situation and current feelings. Current situation and current feelings of your person. Of your person. Current situation and current feelings of your person. Okay, the sun. Yes. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ situation and their feelings for you. Okay, reverse ആയിട്ട് വന്നിട്ടുണ്ട് കിങ് ഓഫ് സോൾട്സ്. യെസ്, ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം അവർ സ്ട്രഗിൾ ചെയ്യാണ് അവരുടെ സാഹചര്യങ്ങളോട്. അതായത് നിങ്ങളും അവരുമായിട്ടിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായ പോലെയുള്ളൊരു സാഹചര്യത്തിലൊക്കെയാണ് നിങ്ങളുള്ളത്. പക്ഷേ ആ വ്യക്തി ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ത് തന്നെ അവരെ നിങ്ങളുടെ അരികിലെത്തുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തിയാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അരികിൽ വരാനായിട്ട്. അവരുടെ സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്തുകൊണ്ട് അവർ ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
അവർ ഇത്രയും നാളും യാതൊരു ആക്ഷൻ എടുക്കാതെ സൈലൻ്റായിട്ട് ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവർക്ക് മനസ്സിലായത് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകും, അവരുടെ ലൈഫിലെ സന്തോഷം തന്നെ ഇല്ലാണ്ടായി പോകും എന്ന് ഇവർ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഡിസിഷൻ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുന്നതാണ് നിങ്ങളെ നേടിയെടുക്കാനായിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കണം, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുണ്ട് എന്നാണ് കാണുന്നത്. അവർക്ക് ഒരിക്കലും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളെ മറക്കാനാവുന്നില്ല, നിങ്ങളുടെ പ്രണയം മറക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഒരു അവസരത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. മേ ബി അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഇത്രയധികം ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്താൻ ഈ വ്യക്തി ശ്രമിക്കുകയാണ്. ഈ വ്യക്തി അതിനുള്ള ആക്ഷൻ തന്നെയാണ് എടുക്കുന്നത്. റിപ്പീറ്റായിട്ട് ആ ഒരു എനർജിയാണ് വരുന്നത്. അവർക്ക് നിങ്ങളില്ലാണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. അത്രയധികം നിങ്ങളെ അവർക്ക് മിസ് ചെയ്യാണ്. അതുപോലെ തന്നെ അവർക്ക് ഓരോ ദിവസവും നിങ്ങളില്ലാത്ത, നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത ഓരോ ദിവസവും അത്രയും ഒരു ശ്രമകരമാണ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്ന് കാണുന്നുണ്ട്. അവർക്ക് ഒരു ബേർഡനാണ് ഇപ്പോൾ ഓരോ ദിവസവും അവർ കഴിഞ്ഞു പോകുന്നത് തന്നെ അത്രയും ബുദ്ധിമുട്ടുകൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ശ്രമിക്കുന്നത് അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില സിറ്റുവേഷൻസ് ആയിരിക്കാം, ചില വ്യക്തികളുടെ ഒപ്പോസിഷൻസ് ആയിരിക്കാം. പക്ഷെ അതെല്ലാം ഈ വ്യക്തി മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം അവരുടെ ലൈഫിൽ അവരിത്രയും നാളും അവരുടെ ലൈഫിലുള്ള എക്സ്പീരിയൻസിൽ അവർ ഏറ്റവും അധികം സന്തോഷിച്ചിരുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളുടെ പ്രണയത്തെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അത്രയും അവർക്ക് പോസിറ്റീവ് എനർജി നൽകിയിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ സിറ്റുവേഷനിൽ നിങ്ങൾ എത്രത്തോളം വേദനിക്കുകയാണ് എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കുമായിട്ട് ഒരു കണക്ഷൻ തോന്നുന്നുണ്ട്. മേ ബി ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളൊരു മ്യൂസീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഒരു കണക്ഷൻ മ്യൂസിക്കിനുണ്ടെന്ന് കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് മാസ്റ്റർ കാർഡ് തന്നെ സൺ കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. സോ ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടിയായിട്ട് നമുക്കിത് കണക്കാക്കാം. ഈ വ്യക്തി അത്രയും സന്തോഷിക്കുകയാണ്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്ന ആ ഒരു ബ്രൈറ്റ്നെസ്സിനെ ആ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പ്രണയബന്ധമായിരിക്കാം. ഒരിക്കലും ഒരിക്കലും ആ വ്യക്തി അത് നഷ്ടപ്പെടുത്തുകയില്ല, ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോവുകയുമില്ല എന്നുള്ളൊരു ക്ലാരിറ്റി കൂടിയാണ് ഈ ഒരു കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്നുള്ളത്. ഇത്രയും നാളും ഈ വ്യക്തി സൈലൻ്റ് ആയിരുന്നു. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു. യാതൊരു വിധത്തിലുള്ള റെസ്പോണ്ടും ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു നിമിഷം മുതൽ ആ വ്യക്തി ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ചിന്ത ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും എനർജീസാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം അത്രത്തോളം ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current situation and current feelings of your person. Clarification, current situation and current feelings, current situation and current feelings of your person. Okay, തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി, ഈ റിലേഷൻഷിപ്പ് തന്നെ എൻഡായി പോയി എന്നുള്ളൊരു സാഹചര്യമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ വ്യക്തിയുടെ തന്നെ തെറ്റായിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയായിരുന്നു നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആകാനുള്ളൊരു കാരണമായിട്ട് കാണുന്നത്. ഈ വ്യക്തി അത്രയും ഒരു അവസ്ഥയിൽ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ് നിങ്ങളെ വിട്ടു പോയതിൽ, അല്ലെങ്കിൽ നിങ്ങളെ അവരായിട്ട് നഷ്ടപ്പെടുത്തിയതിൽ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇനിയും ഈ വ്യക്തി ഇങ്ങനെ സൈലൻ്റായിട്ട് വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഈ റിവേഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി ഇനി ഒരു ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ഇനി ഒരു സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർക്ക് പല രീതിയിൽ മറ്റ് വ്യക്തികളിൽ നിന്ന് ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ ഈ വ്യക്തിയെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. അതൊന്നും ഈ വ്യക്തി കെയർ ചെയ്യുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രമാണ് ഈ വ്യക്തി മുഴുകിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഓക്കെ, അവർക്ക് ഒരുപാട് കുറ്റബോധം, അതായത് ചിലപ്പോൾ നിങ്ങളെ അവർ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ കാരണം മറ്റൊരു വ്യക്തിയിലൂടെ നിങ്ങൾക്കൊരു വേദന ഉണ്ടായിട്ടുണ്ടാവണം. അതെല്ലാം ഈ വ്യക്തി സ്വയം അവരുടെ കുറ്റമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ കാരണം നിങ്ങൾ സങ്കടപ്പെട്ടു എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. എത്ര അവർ ശ്രമിക്കുന്നുണ്ടോ അത്രയും അവരുടെ മനസ്സിലെ എനർജിയാണ് കാണുന്നത്. എത്രത്തോളമാണ് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻസ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഈ വ്യക്തി ഇപ്പോൾ ഫസ്റ്റ് അവർ ട്രൈ ചെയ്ത് അവർ പരാജയപ്പെട്ടു എന്ന് കരുതിയാൽ പോലും, ആ സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നെങ്കിൽ പോലും ഈ വ്യക്തി വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നിങ്ങളിലേക്ക് എത്തുന്നത് വരെയും അവർ ആ ശ്രമങ്ങൾ തുടരും എന്നുള്ളതാണ്. ഓക്കെ, ഫൈനൽ ആ വ്യക്തിയുടെ ഭാഗത്തൊരു സക്സസ് ഉണ്ടാവും എന്നും ഇവിടെ കാണുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ മറ്റൊരു വഴിയിലൂടെയെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. ഓക്കെ, ഈ ഒരു വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Okay, അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? Okay, let's see. I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. Every moment spend with you is precious for me. Okay, നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന എല്ലാ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ്. I will call you soon. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള ഫോൺ കോൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. I want to reconcile. അതായത് ആ വ്യക്തി നിങ്ങളുമായിട്ട് റിക്കൺസൈൽ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്ന് കാണുന്നു. And I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആ ഒരു മൊമെൻറ്റിനായിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. And I wish I could offer you a better relationship. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊരു നല്ല റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യണം എന്ന് തന്നെയാണ്. I regret. തീർച്ചയായിട്ടും ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഭാഗത്തുള്ള ഒരു തെറ്റ് അവർ ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ റിഗ്രറ്റ് ചെയ്യുകയാണ്. I can't resist any more. ഇനിയും ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തോട് പിടിച്ചു നിൽക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. And I can feel your love. നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
I fail to express my true feelings for you. നിങ്ങളോട് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ ആ വ്യക്തി പരാജയപ്പെട്ടിട്ടുണ്ട്. I always wanted to marry you and have kids with you. Okay, എപ്പോഴും അവർ നിങ്ങളുമായിട്ടുള്ളൊരു വിവാഹ ജീവിതം സ്വപ്നം കാണുന്നുണ്ട്, ഒരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഫൈനലി ഫിനാൻഷ്യൽ പ്രോബ്ലംസ്. കുറച്ച് പേർക്കെങ്കിലും ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനുള്ള കാരണം ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ലെറ്റർ കെ, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കണം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. നമ്പർ 5, നമ്പർ 13 ഇമ്പോർട്ടൻ്റ് ആണ്. Letter T, letter C and letter L. Number 12, white colour ഇഷ്ടമുള്ളവരുണ്ട്. Letter M, talk. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി കാണുന്നുണ്ട്. 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. And red colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter S, 25, letter B, letter R, blue colour ഇഷ്ടമുള്ളവരുണ്ട്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. 25, 27, 31, letter S, past life connection feel ചെയ്തിട്ടുണ്ടാവാം. Number 10, number 20, 3 days ഒരു പോസിബിലിറ്റിയാണ്. നമ്പർ 10, മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. നമ്പർ 16, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. 17 ഇമ്പോർട്ടൻ്റ് ആണ്. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് എംപ്ലോയി ആയിട്ടുള്ളവരുണ്ട്. 639 ഏഞ്ചൽ നമ്പറാണ്. Number 6, 27, number 4, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. 22 ഇമ്പോർട്ടൻ്റ് ആണ്. 19 ആൻഡ് ഫൈനലി നമ്പർ 17. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.